നമസ്കാരം. വിക്രമാദിത്യ കഥകളിലെ ഏഴാമത്തെ കഥ പത്മാവതി, രണ്ടാം ഭാഗം. മന്ത്രികുമാരനെ കണ്ടുപിടിക്കാൻ രാജകുമാരന് വളരെയൊന്നും ബുദ്ധിമുട്ടേണ്ടതായി വന്നില്ല. അയാൾ പൂക്കാരി വൃദ്ധയുടെ ഭവനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഏറെ ദിവസങ്ങളായി തന്നെ അന്വേഷിക്കാതിരുന്നതിൽ മന്ത്രികുമാരൻ പരിഭവിച്ചിരിക്കുകയായിരിക്കുമെന്ന് ഭയപ്പെട്ട രാജകുമാരൻ അനുനയരൂപത്തിലും ക്ഷമാപണരൂപത്തിലും ഒരു ദീർഘമായ പ്രഭാഷണം തന്നെ നടത്തി. അത് കേട്ട് ബുദ്ധിമാനായ മന്ത്രികുമാരൻ പറഞ്ഞു: ഇപ്രകാരമുള്ള അനുനയവും ക്ഷമാപണവുമൊന്നും എന്നോട് വേണ്ട. പ്രഭോ, അങ്ങ് ആനന്ദതുന്തിലനായി ഈ ദിവസമത്രയും കഴിച്ചുകൂട്ടിയെന്നറിയുന്നതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഉണ്ടാകുവാനില്ല. പല ദിവസങ്ങളായിട്ടും കാണാതിരുന്നപ്പോൾ ഞാൻ അല്പമൊന്ന് ഭയപ്പെട്ടില്ലെന്നില്ല. എന്തെന്നാൽ പരിതസ്ഥിതികൾ വെച്ച് നോക്കുമ്പോൾ അപ്രകാരമൊരു ഭയം തോന്നാവുന്നതാണല്ലോ. എൻ്റെ ജീവിതം അങ്ങയുടെ സുഖത്തിനും ശ്രേയസ്സിനും വേണ്ടി അർപ്പിച്ചിരിക്കുകയാണ്. ആ സ്ഥിതിക്ക് അവിടുത്തെ പേരിൽ എനിക്കെങ്ങനെ പരിഭവമുണ്ടാകും? അതുപോട്ടെ, രാജകുമാരിക്ക് ക്ഷേമം തന്നെയല്ലേ? അങ്ങ് ഇങ്ങോട്ട് വരുന്നതെന്നറിഞ്ഞപ്പോൾ വളരെ വ്യസനിച്ചു കാണുമല്ലോ. എന്തു പറഞ്ഞു കുമാരി? അങ്ങ് എങ്ങനെ ആശ്വസിപ്പിച്ചു? സകല വസ്തുതകളും തുറന്നു പറയുക. കുമാരി വളരെ വ്യസനിച്ചു. എങ്കിലും ഒടുവിൽ ഒട്ടു സമാധാനപ്പെട്ടു. അഥവാ ഞാൻ സമാധാനപ്പെടുത്തി. അതിനുശേഷമാണ് അവൾ ഏങ്ങിക്കരച്ചിൽ നിർത്തിയത്. ഒടുവിൽ അവൾ ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ ആത്മാവ് യഥാർത്ഥത്തിൽ അവിടെയാണ്, അങ്ങയുടെ ഉത്തമ സുഹൃത്തിൻ്റെ സവിധത്തിൽ. അങ്ങ് സന്തോഷമായി പോയി വരിക. കഴിവതും വേഗം മടങ്ങിയെത്തണമെന്ന് മാത്രം. അധിക ദിവസം വിരഹതാപം സഹിക്കുവാൻ എനിക്ക് ശേഷിയുണ്ടാവുകയില്ല. മാരജ്വരം എന്നെ കൊന്നുകളയും എന്നുവരെ അവൾ പറഞ്ഞു. പറയും പറയും, മന്ത്രികുമാരൻ അർത്ഥഗർഭമായ പുഞ്ചിരി തൂകിക്കൊണ്ട് പ്രതിവചിച്ചു. കുമാരി ബുദ്ധിശാലിനിയാണ്. ആകട്ടെ, അങ്ങ് എനിക്ക് എന്തു കൊണ്ടുവന്നിട്ടുണ്ട്? ഒരു കുസൃതി സ്മിതത്തോടുകൂടി അയാൾ ചോദിച്ചു. തൻ്റെ ഭാണ്ഡക്കെട്ടിൽ നിന്ന് കുമാരി കൊടുത്തയച്ചിരുന്ന പായസപാത്രം വെളിയിലെടുത്ത് നീട്ടിക്കൊണ്ട് രാജകുമാരൻ പറഞ്ഞു: ഇതാ താങ്കൾക്ക് നൽകുവാനായി കുമാരി ഒരു വിശിഷ്ടമായ പാരിതോഷികം കൂടി തന്നയച്ചിരിക്കുന്നു. കുമാരി സ്വന്തം കൈകൊണ്ട് പാകം ചെയ്ത പായസമാണിത്. യഥേഷ്ടം ഭുജിച്ച് സംതൃപ്തനായാലും. ഞാനും ഭുജിക്കാം. എത്ര ദിവസങ്ങളായി നാം ഒന്നിച്ചിരുന്നെന്തെങ്കിലും ഭക്ഷിച്ചിട്ട്.
വരട്ടെ, മന്ത്രികുമാരൻ തന്റെ സുഹൃത്തിനെ വിലക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനിത് ഭക്ഷിക്കയില്ല. കൊടിയ വിഷമാണ് അതിൽ കലർത്തിയിരിക്കുന്നത്. താങ്കളും ഭക്ഷിക്കരുത്. ഇതിനകം അങ്ങ് അതിന്റെ രുചി നോക്കുകപോലും ചെയ്യാതിരുന്നതുകൊണ്ടാണ് അങ്ങ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. കുമാരാ, ഒരു സ്ത്രീക്ക് അവളുടെ കാമുകന്റെ സ്നേഹിതന്റെ പേരിൽ ഒരിക്കലും സ്നേഹമുണ്ടായിരിക്കുകയില്ല. എന്റെ പേരുപോലും അങ്ങ് അവിടെ പ്രസ്താവിച്ചത് ബുദ്ധിശൂന്യതയായിപ്പോയി. എന്റെ വിശ്വസ്ത മിത്രമേ, നിങ്ങൾ എന്തൊക്കെയാണിപ്പോൾ പറഞ്ഞത്? പത്മാവതിക്ക് നിങ്ങളെ വലിയ കാര്യമാണ്. അങ്ങനെയോ? എങ്കിൽ അവിടുന്ന് വളരെ സൂക്ഷിക്കണം. എന്റെ വാക്കുകളുടെ നിജസ്ഥിതി ഞാനിതാ അങ്ങയെ ബോധ്യപ്പെടുത്താൻ പോകുന്നു. മന്ത്രികുമാരൻ ഉടൻ തന്നെ പായസത്തിൽ നിന്ന് കുറച്ചെടുത്ത് അവിടെ കിടന്നിരുന്ന ഒരു ശ്വാവിന് കൊടുത്തു. ക്ഷണത്തിൽ ശ്വാവ് വിഷം ബാധിച്ച് മരണപരാക്രമങ്ങൾ കാണിച്ചുകൊണ്ട് അങ്ങോട്ടുമിങ്ങോട്ടും ഓട്ടമായി. ഒരു ഭയങ്കരമായ അലർച്ചയോടുകൂടി അത് ചത്തുവീഴുകയും ചെയ്തു. കുമാരൻ ആ ബീഭത്സ ദൃശ്യം കണ്ട് എന്തെന്നില്ലാതെ അന്ധാളിച്ചുപോയി. അത് കണ്ട മന്ത്രികുമാരൻ തികച്ചും അക്ഷോഭ്യനായി പറഞ്ഞു: ഞാൻ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നായിരുന്നു അങ്ങയുടെ വിചാരം, അല്ലേ? ഞാൻ അക്കാര്യത്തിൽ അങ്ങയെ ഒട്ടും തന്നെ കുറ്റപ്പെടുത്തുന്നില്ല. സ്ത്രീവർഗത്തിൽ പ്രായേണ കണ്ടുവരുന്ന ഒരു സാഹസപ്രവൃത്തി ഇവിടെയും പ്രകടമായി, അത്രമാത്രം. കുമാരിയുടെ നടപടികൾ ഞാൻ ആദ്യം മുതൽക്ക് തന്നെ സംശയദൃഷ്ടിയോടുകൂടിയാണ് വീക്ഷിച്ചിരുന്നത്. എനിക്ക് അതിന് മതിയായ കാരണവുമുണ്ട്. പ്രേമത്തിന്റെ തിരത്തള്ളലിൽപ്പെട്ട് നട്ടം തിരിയുന്ന കുമാരിയെ സംശയഭീതി ഒരു സാഹസികയാക്കി തീർത്തിരിക്കുന്നു. അങ്ങയുടെ നിതാന്ത സഹവാസത്തിന് അങ്ങയുടെ നിതാന്ത സഹചരനും ഉപദേഷ്ടാവുമായ ഞാൻ ഒരു പ്രതിബന്ധമായിരിക്കുമെന്ന് കുമാരി ധരിച്ചുപോയി. തൽഫലമായി അറ്റകൈ തന്നെ പ്രയോഗിച്ചു കളയാമെന്ന് അവർ തീരുമാനിക്കുകയും ചെയ്തു. അതിൽ അസാധാരണമായി ഒന്നുമില്ല. ഈശ്വരകാരുണ്യത്താൽ അങ്ങും ഞാനും ഘോരമരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ കപടതന്ത്രമൊന്നും അറിയാത്ത മട്ടിൽ അങ്ങ് പൂർവാധികം സ്നേഹത്തോടുകൂടി കുമാരിയോട് പെരുമാറുകയാണ് വേണ്ടത്. വേണ്ട വേണ്ട, ഇനിയും അവളുമായി യാതൊരു വിധ സമ്പർക്കവും എനിക്കാവശ്യമില്ല. രാജകുമാരൻ അനിയന്ത്രിതമായ ഉദ്വേഗത്തോടുകൂടി പറഞ്ഞു. കാകോളം നിറച്ച കനകകുംഭമാണവൾ. രക്തദാഹിയായ ഭയങ്കര പിശാചിക. ഒരിക്കലുമല്ല. കുമാരിക്ക് അങ്ങയുടെ പേരിലുള്ള പ്രേമം അത്യഗാധമാണെന്ന് സമ്മതിച്ചേ തീരൂ. അങ്ങ് അവിടെ വെച്ച് അങ്ങയ്ക്ക് ഒരു ഉറ്റ സചിവനുണ്ടെന്നുള്ള വസ്തുത അറിയിച്ചതാണ് കുഴപ്പങ്ങൾക്കെല്ലാം വഴിതെളിച്ചത്.
മന്ത്രികുമാരന്റെ ഏതാദൃശ യുക്തിവാദങ്ങളൊന്നും രാജകുമാരനെ തൃപ്തിപ്പെടുത്തിയില്ല. "താങ്കൾ എന്നോട് യാതൊരു സമാധാനവും പറയേണ്ടതില്ല. " അദ്ദേഹം കഠിനമായ അമർഷത്തോടുകൂടി പറഞ്ഞു. "ഇത്തരത്തിലൊരു രക്തരാക്ഷസിയുമായി സഹവസിക്കുന്നത് ഒരിക്കലും ബുദ്ധിപൂർവകമല്ല. ഈ നിമിഷം വരെ എന്റെ പരിശുദ്ധമായ പ്രണയം എന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു. ഇപ്പോഴാകട്ടെ അതെല്ലാം എന്നെന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. കരാളമായ ഒരു ദുഃസ്വപ്നം പോലെ അവളെപ്പറ്റിയുള്ള ചിന്തകൾ എന്റെ ചിത്തത്തിൽ നിന്നും എന്നെന്നേക്കുമായി മറയട്ടെ. " ഈ സാഹസികമായ വചനങ്ങൾ കേട്ട് മന്ത്രികുമാരൻ പ്രതിവചിച്ചു: "സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി കുമാരിയെ ഈ ദൂഷിതവലയത്തിൽ നിന്നും വീണ്ടെടുത്ത് ഒരു വിജിഗീഷുവിനെപ്പോലെ അങ്ങയുടെ കൊട്ടാരത്തിലേക്ക് ആനയിക്കാനുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ച് പ്രാവർത്തികമാക്കേണ്ടത്. " "പ്രിയ സുഹൃത്തേ, അങ്ങനെയാണെങ്കിൽ അത് പ്രാവർത്തികമാക്കുന്നതിലും അങ്ങയെക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. " "ശരി, അങ്ങനെയെങ്കിൽ അതിനുള്ള മാർഗനിർദ്ദേശം ചെയ്യാൻ ഞാനിതാ സന്നദ്ധനായിരിക്കുന്നു. അവിടുന്ന് ഉടൻ തന്നെ ഇവിടെ നിന്ന് പുറപ്പെട്ട് രാജകുമാരിയുടെ കൊട്ടാരത്തിലേക്ക് പോകണം. പഴയ സൂത്രവാതിലിലൂടെ രാജകുമാരിയുടെ ഉറക്കറയിൽ പ്രവേശിച്ച് രാജകുമാരിയുമായി യഥേഷ്ടം പ്രേമലീലകളിൽ ഏർപ്പെട്ടുകൊള്ളുക. ഇത്ര സമയം പിരിഞ്ഞിരിക്കുന്നതുപോലും അസഹ്യമായിരുന്നെന്ന മട്ടിൽ പ്രേമചാപല്യങ്ങൾ പ്രകടിപ്പിച്ചുകൊള്ളുക. അനന്തരം മാരലീലകളാടി കുമാരി തളർന്ന് ഗാഢനിദ്രയിലമരുമ്പോൾ അങ്ങ് അവളുടെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ദിവ്യപ്രഭാപൂരിതമായ രത്നമാല അപഹരിച്ച് അവളുടെ ഇടത്തെ തുടയിൽ അടയാളം ആഞ്ഞു പതിയുമാറ് മൂന്ന് നഖക്ഷതങ്ങളുമേൽപ്പിച്ച ശേഷം രാത്രിയിൽ തന്നെ ഇങ്ങോട്ട് മടങ്ങിപ്പോരുക. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വേണ്ടവിധം നിർവഹിച്ചുകൊള്ളാം. " മന്ത്രികുമാരന്റെ ഏവംവിധമുള്ള നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് രാജകുമാരൻ രാത്രിയിൽ തന്നെ പത്മാവതിയുടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. ഒളിവാതിലിലൂടെ കുമാരിയുടെ ശയനാഗാരത്തിലേക്ക് പ്രവേശിക്കുവാൻ അദ്ദേഹത്തിന് ഏതും പ്രയാസമുണ്ടായില്ല. വിരഹാർത്തയായി കഴിഞ്ഞിരുന്ന കുമാരി അദ്ദേഹത്തെ അനിയന്ത്രിതമായ രാഗാവേശത്തോടുകൂടി സ്വീകരിച്ചെന്നു പറയേണ്ടതില്ലല്ലോ. വളരെ സമയം അവർ പ്രേമഭാഷണങ്ങൾ നടത്തി. ചിരിച്ചു കളിച്ച് രസിച്ച് സർവവും മറന്ന് ദിവ്യമായ പ്രേമാനുഭൂതിയിൽ ലയിച്ചു. രാജകുമാരൻ ശ്വാസശബ്ദം പോലും അടക്കി മഞ്ചത്തിൽ നിന്നെഴുന്നേറ്റു. അപ്പോഴും അദ്ദേഹത്തെ ആശ്ലേഷിച്ചിരുന്ന കുമാരിയുടെ മൃദുലമായ കൈത്തണ്ടുകൾ മെല്ലെ തന്റെ ഗാത്രത്തിൽ നിന്നും അടർത്തിമാറ്റി. കുമാരിയുടെ ഗളത്തിൽ അണിഞ്ഞിരുന്നതും കൂരിരുളിൽ പോലും വെട്ടിത്തിളങ്ങുന്നതുമായ രത്നമാല കഴറ്റിയെടുത്തു. അനന്തരം അവളുടെ ഇടത്തെ തുടയിൽ മൂന്ന് നഖക്ഷതമേൽപ്പിക്കുകയും ചെയ്ത ശേഷം കുമാരൻ പഴയ ഗൂഢവാതിലിലൂടെത്തന്നെ നിഷ്ക്രമിച്ച് ഘോരാന്ധകാരത്തിൽ മറയുകയും ചെയ്തു.
അദ്ദേഹം നേരെ മന്ത്രികുമാരന്റെ സവിധത്തിലെത്തി. തന്റെ നിശാപര്യടനത്തിന്റെ പൂർണ്ണവിവരങ്ങൾ അറിയിച്ച് കുമാരിയുടെ മുത്തുമാലയും അയാളെ ഏൽപ്പിച്ചു. മന്ത്രികുമാരൻ തികച്ചും സംതൃപ്തനായി. അന്നു രാത്രി തന്നെ അവരിരുവരും തങ്ങളുടെ താമസസ്ഥലം വിടുകയും ചെയ്തു. അടുത്ത ദിവസം പ്രഭാതമായി. രാജകുമാരനും മന്ത്രികുമാരനും കാഷായവേഷമെടുത്ത് കുറേ അകലെയുള്ള ഒരു ചുടുകാട്ടിൽ എത്തിച്ചേർന്നു. മന്ത്രികുമാരൻ ശ്മശാനജീവിയായ ഒരു യോഗിയുടെയും രാജകുമാരൻ അദ്ദേഹത്തിന്റെ ശിഷ്യന്റെയും വേഷങ്ങളാണ് എടുത്തിരുന്നത്. ശ്മശാനത്തിന്റെ ഒരു ഭാഗത്ത് ഇരിപ്പുറപ്പിച്ച ശേഷം യോഗി ശിഷ്യനോട് ആജ്ഞാപിച്ചു: "അങ്ങ് ഈ മുത്തുമാല വിൽക്കുന്നതിനായി തെരുവുതോറും കൊണ്ടു നടക്കണം. പക്ഷേ അവിടെയെങ്ങും ഇത് വിൽക്കരുത്. കമ്പോളത്തിലെങ്ങുമില്ലാത്ത വില പറഞ്ഞോ മറ്റു വിധത്തിലോ ഒഴിഞ്ഞു മാറിയേക്കണം. അതിനിടയ്ക്ക് ആരെങ്കിലും അങ്ങയെ പിടികൂടുന്ന പക്ഷം മാല ഞാൻ അയച്ചതാണെന്ന് പറഞ്ഞ് ആളെ ഇങ്ങോട്ടു കൊണ്ടുവരിക. " ഈ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് രാജകുമാരൻ രത്നമാലയുമായി അവിടെ നിന്നും തിരിച്ചു. പലയിടത്തും ചുറ്റിക്കറങ്ങി ഒടുവിൽ അദ്ദേഹം കൊട്ടാരവാതിലിന് സമീപമുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരന്റെ ആലയത്തിലെത്തിച്ചേർന്നു. ഒറ്റനോട്ടത്തിൽ തന്നെ അത് രാജകുമാരിയുടേതാണെന്ന് മനസ്സിലാക്കിയ സ്വർണ്ണപ്പണിക്കാരൻ ഒരു ഭീഷണമായ മുഖഭാവത്തോടുകൂടി കുമാരനോട് പറഞ്ഞു: "എടോ കള്ളസന്യാസീ, ഈ രത്നമാല നിനക്ക് എവിടെ നിന്ന് കിട്ടി? മര്യാദയ്ക്ക് സത്യം പറഞ്ഞേക്ക്. " രാജകുമാരൻ അതിന് എന്തെങ്കിലും മറുപടി പറയുന്നതിനു മുമ്പ് തന്നെ സ്വർണ്ണക്കടയുടെ വാതിൽക്കൽ ഒരു പുരുഷാരം നിരന്നുകഴിഞ്ഞു. അക്കൂട്ടത്തിൽ രാജകിങ്കരന്മാരും നഗരരക്ഷികളും ഉൾപ്പെട്ടിരുന്നു. കിങ്കരന്മാരുടെ തലവൻ തൽക്ഷണം അവരിരുവരെയും ബന്ധിച്ച് തടവറയിലേക്ക് കൊണ്ടുപോകുവാൻ തന്റെ കിങ്കരന്മാർക്ക് ആജ്ഞ കൊടുത്തു. നഗരരക്ഷകൻ തന്റെ അധികാരപീഠത്തിലിരുന്ന് ഘനഗംഭീര്യത്തിൽ മീശ പിരിച്ചുകൊണ്ട് അവരോട്
മോഷണക്കേസിലെ പ്രതികളാണ്, അല്ലേ? ആ സ്വർണ്ണവ്യാപാരിയോട് ചോദിക്കൂ, അയാൾക്ക് ഈ മാല എവിടെ നിന്ന് കിട്ടിയെന്ന്.
സ്വർണ്ണവ്യാപാരി കിടുകിടേ വിറച്ചുകൊണ്ട് പ്രതിവചിച്ചു: "പൊന്നെജമാനനേ, എനിക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ. ഈ സന്യാസിസ്വാമി എന്റെ കടയിൽ ഈ മാലയുമിട്ടു വന്നു. വിൽക്കാനാണ് കൊണ്ടുവന്നത്. ഞാൻ നോക്കിയിട്ട് അത് നമ്മുടെ വലിയ കൊട്ടാരത്തിലെ കൊച്ചുതമ്പുരാട്ടിയുടെ കഴുത്തിൽ കിടന്ന മാലയാണെന്ന് കണ്ടു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനാണ് ഇത് പണിതു കൊടുത്തത്, കഴിഞ്ഞ കൊല്ലം. അതും മനസ്സ് വെച്ചോണ്ട് ഞാൻ ഈ സന്യാസിസ്വാമിയോട് വിവരം ചോദിച്ചറിയാമെന്ന് കരുതിയപ്പോഴുണ്ട് ഇവർ എന്റെ കൈകൾ വരിഞ്ഞുകെട്ടി പൊന്നെജമാനന്റെ മുന്നിൽ കൊണ്ടുവന്നു. ഇത് മുഴുവൻ സത്യമാണ് പൊന്നെജമാനനേ. അല്ലാണ്ട് ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല പൊന്നെജമാനനേ.
സൈന്യമേധാവി സന്യാസിവേഷധാരിയായ രാജകുമാരന്റെ നേർക്ക് തിരിഞ്ഞു. "സന്യാസിവേഷം കെട്ടി മോഷണത്തിനിറങ്ങിയിരിക്കുകയാണല്ലേ? അതും ചില്ലറ മോഷണമൊന്നുമല്ല. വലിയ കൊട്ടാരത്തിൽ കൊച്ചു തമ്പുരാട്ടിയുടെ കഴുത്തിൽ കിടന്ന രത്നമാല. ഡോ സന്യാസിവേഷം, നിനക്കീ മാല എവിടുന്ന് കിട്ടി? എങ്ങനെ കിട്ടി? മര്യാദയ്ക്ക് സത്യം പറഞ്ഞാൽ നിനക്ക് രക്ഷയുണ്ട്. അല്ലെങ്കിൽ തല പോണ കാര്യമാണെന്ന് ഓർമ്മയിരിക്കട്ടെ. " സന്യാസിവേഷധാരി മന്ത്രികുമാരൻ നേരത്തെ നിർദ്ദേശിച്ചിരുന്ന പ്രകാരമുള്ള മറുപടി നൽകി നിഷ്കൃഷ്ടമായ മൗനം അവലംബിച്ചതേയുള്ളൂ. അദ്ദേഹത്തിൽ നിന്നും കിട്ടിയ വിവരങ്ങളെ ആസ്പദമാക്കി സൈന്യമേധാവിയും സിൽബന്ധികളും നേരെ ശ്മശാനഭൂവിലേക്ക് പോയി താപസവേഷധാരിയായ മന്ത്രികുമാരനെ കൂട്ടിക്കൊണ്ടുവന്നു. രാജാവ് ആദരപൂർവം യോഗീശ്വരനെ സത്കരിച്ച് മാന്യാസനത്തിൽ ഉപവിഷ്ടനാക്കിയതിനു ശേഷം പറഞ്ഞു: "അല്ലയോ പുണ്യാത്മാവേ, സർവസംഗപരിത്യാഗിയായ അങ്ങയെ ഇപ്രകാരം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നതിനുള്ള അനാദരവ് അവിടുന്ന് ക്ഷമിക്കുമാറാകണം. രാജനീതി യോഗിക്കും മേധാവിക്കും സാധാരണ പ്രജകൾക്കും തുല്യമാണല്ലോ. അതനുസരിച്ച് നാം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവിടുന്ന് തൃപ്തികരമായ മറുപടി നൽകണം. " "മഹാദേവാ, മഹാദേവാ! " യോഗീശ്വരൻ പ്രതിവചിച്ചു. "അല്ലയോ രാജാവേ, അങ്ങയ്ക്ക് സംശയമുള്ള ഏതു കാര്യത്തെപ്പറ്റിയും ചോദിച്ചുകൊള്ളണം. അതിഗഹനമായ പ്രാപഞ്ചിക രഹസ്യങ്ങളും ഭൂതവർത്തമാന ഭാവി ഫലങ്ങളും ഗ്രഹിക്കാനുള്ള പ്രത്യേക സിദ്ധി ശിവപെരുമാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മഹാദേവാ, മഹാദേവാ! " അനന്തരം രാജാവ് രാജകുമാരനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു: "ഇതാ ഈ നിൽക്കുന്ന യുവയോഗി അങ്ങയുടെ ശിഷ്യനാണെന്നാണ് പറഞ്ഞത് സത്യം തന്നെയാണോ? " സന്യാസി പ്രതിവചിച്ചു: "അതെ, ഇവൻ നമ്മുടെ ശിഷ്യൻ തന്നെ, ഉത്തമ ശിഷ്യൻ. മഹാദേവാ, മഹാദേവാ! സർവസംഗപരിത്യാഗിയായ അവന് ഈ കൊട്ടാരത്തിലെന്ത് കാര്യം? ഇദ്ദേഹം ഒരു രത്നമാല വിൽക്കാനായി ആപണവീഥിയിലൂടെ നടക്കുകയായിരുന്നു. അത് അതാ ആ നിൽക്കുന്ന സ്വർണ്ണപ്പണിക്കാരനെക്കൊണ്ട് നമ്മുടെ മകൾക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ്. സ്വർണ്ണപ്പണിക്കാരന് സംശയം തോന്നി ഭടന്മാർക്ക് അറിവ് കൊടുത്തു. ഭടന്മാർ അങ്ങയുടെ ശിഷ്യനെ ബന്ധിച്ച് ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. രത്നമാല അങ്ങ് വിൽക്കാനായി ഏൽപ്പിച്ചതാണെന്നാണ് ശിഷ്യൻ പറഞ്ഞത്. അതിന്റെ നിജസ്ഥിതി അവിടുന്ന് തന്നെ ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരണം. " യോഗീശ്വരവേഷധാരി രാജാവിന്റെ പക്കൽ നിന്നും രത്നമാല വാങ്ങി സസൂക്ഷ്മം പരിശോധിക്കുന്ന ഭാവം കാണിച്ച ശേഷം പറഞ്ഞു: "മഹാദേവാ, മഹാദേവാ! ഇത് നാം തന്നെ വിൽക്കാനായി നമ്മുടെ വിശ്വസ്ത ശിഷ്യനെ ഏൽപ്പിച്ചയച്ച മാലയാണല്ലോ. അതെ, അതുകൊണ്ടാണല്ലോ നിജസ്ഥിതി അറിയാൻ വേണ്ടി അങ്ങയെ പടനായകൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങ് ദയവായി ഞങ്ങളുടെ സംശയം തീർത്തു തരണം. മഹാജ്ഞാനിയും പരമവിരക്തനും ധർമ്മശാസ്ത്രനിരതനുമായ അങ്ങ് ഈ രത്നമാല മോഷ്ടിച്ചിരിക്കുമെന്ന് കരുതാൻ സാധ്യമല്ലല്ലോ.
മഹാദേവാ, മഹാദേവാ, സകല വിവരങ്ങളും നാം അങ്ങയെ അറിയിക്കുന്നുണ്ട്. മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്ന ഒരു ചുടുകാട്ടിലാണ് നമ്മുടെ സ്ഥിരതാമസം. ആ ചുടുകാട്ടിൽ മിക്കവാറും ദിവസങ്ങളിൽ ധാരാളം ശവദാഹം നടക്കാറുണ്ട്. അന്നൊക്കെ രാത്രിയാകുമ്പോൾ പരമസുന്ദരിയായ ഒരു യുവതി അവിടെ വരും. അവൾ എരിയുന്ന വിറകുകൾ തള്ളിയിട്ട് ശവം വലിച്ചെടുത്ത് തൃപ്തിയാവോളം മാംസം ഭക്ഷിച്ച ശേഷം മടങ്ങിപ്പോവുക പതിവായിരുന്നു. ചുടലക്കളത്തിൻ്റെ പരിപാവനതയെ ഭഞ്ജിക്കുന്ന ആ അസുരപ്രവൃത്തി നമുക്ക് ഒട്ടും തന്നെ സഹിച്ചില്ല. എന്തുവന്നാലും ആ പൈശാചിക നടപടി അവസാനിപ്പിക്കുമെന്ന് നാം സ്വയം ശപഥം ചെയ്തത് അതിലേക്ക് വേണ്ടി അവസരം പാർത്തിരുന്നു. ഒരു അമാവാസി നാളിലെ അർദ്ധരാത്രിയിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ആഭിചാര കർമ്മങ്ങളുടെ ആവശ്യത്തിലേക്കായി കുട്ടിച്ചാത്തന്മാരെ തിരക്കി ചുടുകാട്ടിൽ നടക്കുകയായിരുന്നു. കണ്ണിൽ കുത്തിയാലറിയാത്ത കൂരിരുട്ട്. അന്ന് ശവശരീരങ്ങളൊന്നും വന്നു ചേർന്നില്ല. പെട്ടെന്ന് ശ്മശാനത്തിലെ എരിക്കും കാട് ഇളകുന്ന ശബ്ദം കേട്ട് നാം അങ്ങോട്ട് നോക്കിയപ്പോൾ അതാ നിൽക്കുന്നു ആ രക്തരാക്ഷസി. ഘോര തപസ്സിനു വേണ്ടി ചുടലക്കളത്തിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന നമുക്കുണ്ടോ ഭയം തോന്നുന്നു? നാം നേരെ മുമ്പോട്ട് ചെന്ന് അവളെ പിടിച്ചു മറിച്ചിട്ട് അവളുടെ ഇടത്തെ തുടയിൽ എൻ്റെ പക്കലിരുന്ന തൃശൂലത്തിൻ്റെ മുനകൾ കൊണ്ട് ഒരു കുത്തുകൊടുത്തു. അങ്ങനെ അവളെ അസ്തശസ്ത ആക്കിയ ശേഷം നാം അവളുടെ കഴുത്തിൽ കിടന്നിരുന്ന രത്നമാലയും പറിച്ചെടുത്തു. മേലാൽ ഒരിക്കലും ഈ ചുടലക്കളത്തിൽ വന്നു പോകരുതെന്ന് ഒരു താക്കീത് നൽകി അവളെ അവിടുന്ന് അയക്കുകയും ചെയ്തു. അതിൽ പിന്നീട് അവൾ അവിടെയെങ്ങും വന്നിട്ടുമില്ല. അങ്ങനെ നമ്മുടെ പക്കൽ വന്നു ചേർന്നതാണ് ഈ രത്നമാല. യോഗിയായ നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലായ്കയാൽ അത് വിറ്റ് കിട്ടുന്ന പണം സാധുക്കൾക്ക് ദാനധർമ്മം നടത്താമെന്ന് കരുതി അത് വിറ്റുവരാൻ നാം നമ്മുടെ വിശ്വസ്ത ശിഷ്യനെ നിയോഗിച്ചതാണ്. ഇതാണ് അത് സംബന്ധിച്ചുള്ള നമ്മുടെ ചരിത്രം. മഹാദേവ, മഹാദേവ. രാജാവ് ഉടൻ തന്നെ അന്തഃപുരത്തിലേക്ക് പോയി. കുമാരിയുടെ കഴുത്തിൽ രത്നമാലയില്ല. അതിൻ്റെ തിരോധാനത്തെപ്പറ്റി അവൾക്ക് യാതൊരു സമാധാനവും നൽകാനുമില്ല. അമ്മ മഹാറാണിയെ കൊണ്ട് രഹസ്യമായി അവളുടെ ഗാത്രപരിശോധന നടത്തിച്ചതിൽ സന്യാസി പറഞ്ഞ പ്രകാരം അവളുടെ ഇടത്തെ തുടയിൽ തൃശൂലമുനകൾ കൊണ്ടുണ്ടായതെന്ന് വിശ്വസിക്കത്തക്ക 3 മുറിവുകൾ വീണിട്ടുണ്ടെന്ന് ബോധ്യമാവുകയും ചെയ്തു. രാജാവിൻ്റെ രോഷം പറയാവതല്ല. എൻ്റെ മകൾ ചുടലയിലെ ശവശരീരങ്ങൾ ഭക്ഷിക്കുന്ന ഒരു നക്തഞ്ചരി. അദ്ദേഹം പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ആക്രോശിച്ചു. ഈ വിശ്രുത രാജകുടുംബത്തിന് ഇവൾ തീരാ കളങ്കം വരുത്തിയിരിക്കുന്നു. ഇനി ഇവൾ ഒരു നിമിഷം ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇപ്രകാരം അലറിക്കൊണ്ട് രാജാവ് സ്വപുത്രിയെ തലമുടിക്ക് പിടിച്ച് വലിച്ചിഴച്ച് സന്യാസിവേഷധാരിയായ മന്ത്രികുമാരൻ്റെ മുമ്പിലെത്തിച്ചു. കൊട്ടാരത്തിൽ നിന്നുള്ള മറ്റുള്ളവരെയെല്ലാം പുറത്താക്കി വാതിലടച്ച ശേഷം അദ്ദേഹം മന്ത്രികുമാരൻ്റെ നേർക്ക് തിരിഞ്ഞ് തീവ്രമായ മനോവേദനയോടും അതിലുപരി ഉഗ്രരോഷത്തോടും കൂടി പറഞ്ഞു: സർവവും ഗ്രഹിക്കാൻ കഴിവുള്ള അല്ലയോ മഹാത്മാവേ, അങ്ങയുടെ വാക്കുകൾ അക്ഷരം പ്രതി സത്യമാണെന്ന് നമുക്ക് ബോധ്യമായിരിക്കുന്നു. ചുടലയിലെ മൃതശരീരങ്ങൾ ഭക്ഷിച്ചു ജീവിക്കുന്ന നിശാചരി നമ്മുടെ പുത്രി തന്നെയാണ്. ഇപ്രകാരമുള്ള പൈശാചിക കൃത്യങ്ങൾ ചെയ്യുന്നവൾക്ക് ധർമ്മശാസ്ത്രങ്ങൾ എന്ത് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളതെന്ന് അവിടുന്ന് ദയവായി അറിയിക്കണേ. യോഗീശ്വരൻ കുറേ നേരം ഗാഢസമാധിയിൽ അമർന്നിരിക്കുന്നതായി ഭാവിച്ച ശേഷം പറഞ്ഞു: മഹാദേവാ, മഹാദേവാ, ഒരു ബ്രാഹ്മണൻ, ഒരു ഭാര്യ, ഒരു ശിശു, ഒരാശ്രിതൻ ഇവരിലാരെങ്കിലും ഇപ്രകാരമുള്ള ഒരു ഹീനകൃത്യം ചെയ്തതായി നിരപേക്ഷം തെളിയുന്ന പക്ഷം ആ ആളിനെ നാടുകടത്തണമെന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നത്. പിന്നെ അല്പവും താമസിച്ചില്ല. ധർമ്മനിരതനായ രാജാവ് സ്വപുത്രിയെ ഒരു മഞ്ചലിൽ കയറ്റി നഗരപ്രാന്തത്തിലുള്ള കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോരുവാൻ രാജകിങ്കരന്മാർക്ക് ആജ്ഞ കൊടുത്തു. അമ്മ മഹാറാണിയുടെയും ഓമനപുത്രിയുടെയും ഹൃദയം പൊട്ടുമാറുള്ള പരിദേവനങ്ങളൊന്നും ശിലാസദൃശമായ രാജഹൃദയത്തെ അലിയിക്കുവാൻ പര്യാപ്തമായില്ല.
അങ്ങനെ തികച്ചും അപമാനകരമായ വിധത്തിൽ രാജകുമാരി തന്റെ പിതൃഭൂവിൽ നിന്ന് ബഹിഷ്കൃതയായി. ഈ സംഭവവികാസങ്ങൾ മുഴുവൻ രഹസ്യമായി ഗ്രഹിച്ചുകൊണ്ടിരുന്ന മന്ത്രികുമാരനും രാജകുമാരനും ആയുധപാണികളായി കുതിരപ്പുറത്ത് കയറി രംഗത്തെത്തി. അവർ രാജകിങ്കരന്മാരെ ഒന്നടങ്കം വധിച്ചു. മഞ്ചലിനുള്ളിൽ നിന്നും രാജകുമാരിയെ പുറത്തെടുത്തു. അവർ അവളെ സുരക്ഷിതമായി രാജകുമാരന്റെ അശ്വത്തിന്മേൽ അദ്ദേഹത്തിന്റെ തൊട്ടു മുൻഭാഗത്തായി ഇരുത്തി. അടുത്ത മുഹൂർത്തത്തിൽ അവർ മൂവരും കൂടി വാരണാസി ദേശത്തേക്ക് പ്രയാണം ചെയ്തു. ഇത്രയും പറഞ്ഞു നിർത്തിയിട്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു: പ്രഭോ, ഈ നാലു പേരിൽ പാപം ആർക്കാണ്? രാജകുമാരനോ മന്ത്രികുമാരനോ രാജകുമാരിക്കോ അവളുടെ പിതാവായ രാജാവിനോ? സംശയമെന്ത്? രാജാവിന് തന്നെ. വിക്രമാദിത്യൻ സംശയം കൂടാതെ മറുപടി പറഞ്ഞു. രാജാവെങ്ങനെ കുറ്റക്കാരനാകും? വിക്രമാദിത്യൻ പ്രതിവചിച്ചു: ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നുണ്ട്. മന്ത്രികുമാരൻ തന്റെ യജമാനനോടുള്ള അനിഷേധ്യമായ കർത്തവ്യം മാത്രമാണ് നിർവഹിച്ചത്. രാജകുമാരനും കുമാരിയും തങ്ങളുടെ ഇംഗിതങ്ങൾ സാധിച്ചു. അത് അവരെ മാത്രം സംബന്ധിക്കുന്ന കാര്യം. തെറ്റുപറ്റിയത് കാര്യകാര്യ വിവേചനം കൂടാതെ പൈശാചിക നടപടികൾ എടുത്ത് സ്വപുത്രിയെ രാജ്യത്തിൽ നിന്നും ബഹിഷ്കരിച്ച രാജാവിന്. പാപഭാരം മുഴുവൻ ചുമക്കേണ്ടത് അദ്ദേഹം തന്നെ. വേതാളം ഇത് കേട്ട മാത്രയിൽ വിക്രമാദിത്യന്റെ തോളിൽ നിന്നും ചാടി വീണ് ഓടിച്ചെന്ന് മുരുക്കുമരത്തിൽ കയറി പഴയപടി തലകീഴായി തൂങ്ങിക്കിടക്കുകയും ചെയ്തു. നന്ദി.